ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മൾ വിഷു ഒക്കെ ആയിട്ട് ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. എല്ലാത്തിനും 50% കൂടുതൽ നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അസോർട്ടഡ് കളക്ഷനാണ്, സിംഗിൾ പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യണവർ ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കി പോകണം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പിന്നെ പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് പ്രോഡക്റ്റ് ചിലപ്പോൾ സെയിലായി പോകും. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് കോട്ടൺ മെറ്റീരിയൽ വരിക. യോക്കിൽ നല്ലൊരു സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 599 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 299 മാത്രമേ ഉള്ളൂ. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന ബോട്ടം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ഒരു 3 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ല രസമുള്ളൊരു ഗ്രേ കളർ ഷെയ്ഡ് വരും. ഗ്രേയും ഓഫ് വൈറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ഒരു ഗ്രേയും ഓഫ് വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാ ഈ കളർ ഷെയ്ഡാണ്. ഒരു സിയാൻ കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ എല്ലാ റേറ്റ് 299 ആട്ടോ. പിന്നെ ഇതാ നമ്മൾ കാണാൻ പോകുന്നതും 299 തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് നല്ല രസമുള്ളൊരു വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇതിന്റെ സെയിം കളർ തന്നെ വരും കേട്ടോ. നെക്സ്റ്റ് ആണെങ്കിലും കോട്ടൺ തന്നെ മെറ്റീരിയൽ വരിക. അതാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതിന്റെ യോക്കിലൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ തന്നെ വരും. ഇതെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റും 299 ആട്ടോ. പിന്നെ നെക്സ്റ്റ് ആണെങ്കിലും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കാണ് വരിക. അതിന്റെ യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ടൊരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് അതിനകത്തൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ. ബോട്ടം ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരിക. ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഈ നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റും 299 ആണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്ക് തന്നെ മെറ്റീരിയൽ വരിക. നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ ഒക്കെ തന്നെ വന്നേക്കണത്. ഇതുണ്ടോ, യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം ഈ മെറ്റീരിയൽ തന്നെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ റേറ്റും 299 ആട്ടോ. നെക്സ്റ്റ് ആണെങ്കിൽ സെയിം തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരിക. നമ്മളിപ്പോൾ കാണിച്ചതിന്റെ സെയിം തന്നെ ബ്ലൂ ഷെയ്ഡാന്നേ ഉള്ളൂ. അതും 299 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇത് 499 ആട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 499 ആട്ടോ. നെക്സ്റ്റ് 499 തന്നെയാ. ഇങ്ങനെ വരും. ഈ ഒരു മെറ്റീരിയൽ വരിക. റോമൻ സിൽക്കാണ് വരുന്നത്. അതിലും ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു റോമൻ സിൽക്ക് ഫാബ്രിക് വരിക. യോക്കിൽ നല്ല രസമായിട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 699 ആയിരുന്നു. ഓഫർ പ്രൈസ് 499 ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ ഒരു 3-4 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഉണ്ട്. നമ്മൾ ഒരെണ്ണം ഇതിന് മുമ്പ് കാണിച്ചായിരുന്നു. നെക്സ്റ്റ് ഇതാ ഈ ഒരു പീച്ച് ഷെയ്ഡ് വരും. ലൈറ്റ് പീച്ച് ഷെയ്ഡാ വരിക.
പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. ഇതിന്റെ എല്ലാം റേറ്റ് 499 ആട്ടോ. ഇതും യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ടയും സെയിം അതുപോലെ സോഫ്റ്റ് കോട്ടണിൽ ചെറിയ സീക്വൻസ് വർക്ക് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ഇതിന്റെ റേറ്റും 499 ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ, രണ്ട് കളർ ഷെയ്ഡും 499 ആണ്. അസോർട്ടഡ് കളക്ഷൻ, ആ സിംഗിൾ പീസുകളൊക്കെ കാണുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ആണെങ്കിൽ വിചിത്ര സിൽക്ക മെറ്റീരിയൽ വരിക. അതിലും ദുപ്പട്ട ദാ സെയിം ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ഇതിന്റെ റേറ്റും 499 ആട്ടോ. പിന്നെ കാണുന്നത് ഒരു സോഫ്റ്റ് കോട്ട ചെക്ക് ഫാബ്രിക് ആണ്. ഇതാ ഇങ്ങനെ വരും. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ട ചെക്കിൽ തന്നെ വരും. ബോട്ടവും ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ റേറ്റും 499 ആട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റും 499 ആണ്. ഇതാണ് ഓവറോൾ. അടുത്തത് കണ്ടോ, നല്ല കോട്ടന്റെ മെറ്റീരിയൽ വരിക. അതിനകത്ത് അജ്രക് പ്രിന്റ് വന്നിട്ട് യോക്കിലൊരു പാച്ച് വർക്കും ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ. ഒരു വുഡിന്റെ ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇതുപോലെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. ബോട്ടവും നല്ല കോട്ടന്റെ ബോട്ടം വരിക. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 699 മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇത് വരും. കളർ മാത്രം കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ബോട്ടവും ദുപ്പട്ടയൊക്കെ സെയിം തന്നെയായിട്ടായിരിക്കും വരിക. നെക്സ്റ്റ് ഇതാ വരിക. അതിന്റെ തന്നെ ഇതാ ഇങ്ങനെ വരും. കളർ കണ്ടോ, കളർ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ദുപ്പട്ടയുടെ ഈ സൈഡിലെ ഡിസൈനും കുറച്ച് വ്യത്യാസം വരും. ബോട്ടം സെയിം കോട്ടന്റെ ബോട്ടം തന്നെ വരണേന്നേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റും കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരിക. അതായത് കണ്ടോ, നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ റേറ്റ് 1120 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 699 മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ കോട്ടണിൽ തന്നെ വരും. ബോട്ടവും കോട്ടന്റെ ബോട്ടം കേട്ടോ വരണത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല അവസരമാണ് കോട്ടന്റെ മെറ്റീരിയൽ വാങ്ങാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയെ കാണാൻ ഭയങ്കര ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന് ഓർത്ത് മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്കൊന്നും ഒരു കുറവുമില്ല. ഇതാ ഇങ്ങനെ വരും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. പിന്നെ ഇതിങ്ങനെ സിംഗിൾ പീസായിട്ട് ഇരിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾ ഓഫർ ഇടുന്നതാണേ. കണ്ടോ, ഇതാ ഇങ്ങനെയാ വരിക. ടോപ്പ് ഇങ്ങനെ വരും. 699 ആട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റും കോട്ടൺ തന്നെയാണ്. നല്ല റയോൺ കോട്ടനാണ് വരിക ഫാബ്രിക്. ഇതൊക്കെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒത്തിരി പഴയ മെറ്റീരിയൽ ഒന്നുമല്ല, ഈ അടുത്ത കാലത്ത് തന്നെ കാണിച്ചതാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് 699 ആട്ടോ. പിന്നെ ഇതും റയോൺ കോട്ടൺ തന്നെയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടവും ദുപ്പട്ടയും എല്ലാം റയോൺ കോട്ടണിൽ തന്നെ വരുന്നതാ. 699 തന്നെയാട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതും അതെ റയോൺ കോട്ടനാണ് വരിക. ബോട്ടം ആണെങ്കിലും ദാ ഇങ്ങനെ വരും. എൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ നല്ല മെറ്റീരിയലാ. ഭയങ്കര ലാഭമാട്ടോ ഈ ഒരു റേറ്റിന്. 699 ആണ് റേറ്റ്. നെക്സ്റ്റും കോട്ടൺ തന്നെയാണ്. ഇതാണെങ്കിൽ 1120 ആ റേറ്റ് ഒക്കെ വരുന്ന ഒരു ഹക്കോബ പ്രിന്റ് വരുന്ന കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ബോഡി ഫുൾ ഒരു ഹക്കോബ പ്രിന്റും കൂടെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും 699 ആട്ടോ. ഇതും നമ്മളിപ്പോൾ കാണിച്ച കോട്ടന്റെ തന്നെ മെറ്റീരിയൽ വരിക. നല്ല രസമല്ലേ കാണാൻ. ബോട്ടം ഒക്കെ കോട്ടന്റെ വരണത്. നല്ല കോട്ടന്റെ മെറ്റീരിയലാ. 699 ഉള്ളൂ റേറ്റ്.
നെക്സ്റ്റ് അതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ് വരിക. ഇതാ ഈ കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും 699 ആണ്. നെക്സ്റ്റും കോട്ടൺ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ കോട്ടന്റെ ദുപ്പട്ടയെ വരിക. വെറൈറ്റി ആട്ടോ, വെറൈറ്റി കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. അതാ ഇങ്ങനെ വരും കണ്ടോ, ഇങ്ങനെ വിടർത്തി കാണിക്കുമ്പോൾ ഇങ്ങനെ വരിക. നല്ല സോഫ്റ്റ് കോട്ടൺ ആ മെറ്റീരിയൽ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതാണെങ്കിൽ ക്രഞ്ചി സിൽക്ക് എന്ന പേരുള്ളൊരു ഫാബ്രിക്കാ വരിക. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഇതൊത്തിരി നമ്മൾ ഈയിടെ റീസെന്റ് ആയിട്ട് വീഡിയോ ചെയ്ത ഇതിന്റെ യോക്കിലാണെങ്കിൽ നല്ല രസമായിട്ടൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. 1090 ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വരിക. നല്ല രസമല്ലേ? ദുപ്പട്ടയെല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാട്ടോ വരിക. പിന്നെ ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയൊക്കെ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭം കേട്ടോ. ഡെയിലി ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ല ലാഭമാണ് ഈ ഒരു റേറ്റിന്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും സൂപ്പർ ഒരു കളക്ഷനാണ്. ഇതൊരു ക്രഷ്ഡ് സിൽക്ക് ഫാബ്രിക്കാണ്. നല്ല രസമുള്ള ഫാബ്രിക് ആയിട്ടാണ് വരുന്നത്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. നല്ല രസമുള്ള ഒരു വയലറ്റ് കളർ ടോണാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. 1180 ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. നമ്മുടെ ഓഫർ പ്രൈസ് 799 മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. സെയിം തന്നെ നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയും നമ്മൾ കാണിച്ചോട്ട് തന്നെ ദുപ്പട്ട വരിക. നെക്സ്റ്റ് അതിന്റെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാ വരിക. ദുപ്പട്ടയൊക്കെ നമ്മൾ കാണിച്ച സെയിം തന്നെ കേട്ടോ. പിന്നെ കണ്ടോ, നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡ് വരും. കളർ ഷെയ്ഡുകളെല്ലാം ഭയങ്കര ഭംഗിയാട്ടോ. പിന്നെ ഇതാ ഒരു ഗ്രീൻ ഗ്രേ ഷെയ്ഡാ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. 899 ആണ്, 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇത് ഫാബ്രിക് വരിക ജോർജറ്റ് ആണ്. യോക്കിൽ നല്ല രസമുള്ള ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും ബോട്ടും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. നല്ല രസമുള്ള ഒരു ബ്രിക്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം കണ്ടോ. ഫുള്ള് ഹെവി വർക്ക് വന്ന ദുപ്പട്ടയാണ് തിരിച്ചിട്ടേക്കുന്നത്. വൺ സൈഡിൽ ഹെവി വർക്ക് വന്നിട്ട് മറ്റേ സൈഡ് സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1160 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 മാത്രമേ ഉള്ളൂ. സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. യോക്കിൽ പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. 899 ആട്ടോ റേറ്റ്. അതിന്റെ നെക്സ്റ്റ് ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ. അതിന്റെയും ദുപ്പട്ട ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. 899 ആണ് റേറ്റ്. പിന്നെ നമ്മൾ കാണാൻ പോണത് ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ടസർ സിൽക്ക് ഒക്കെ വരില്ലേ, അതുപോലെ വന്നിട്ട് ഒരു ടെമ്പിൾ ഡിസൈനുള്ള ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. സെമി ടസർ സിൽക്കാ വരിക. കണ്ടോ, അതാ ഇങ്ങനെ വരും. ഇത് ലോവർ പോർഷനിൽ വരുന്ന ഡിസൈനാ. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു മിററൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇതുപോലെ ടെമ്പിൾ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന നല്ല രസമുള്ള സെമി ടസറിന്റെ ദുപ്പട്ടയായിട്ടാ വരിക. അതാ ഇങ്ങനെ വരും. 1280 ആയിരുന്നു റേറ്റ്. നമ്മുടെ ഓഫർ പ്രൈസ് 899 ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. പിന്നെയും ഒരു ജാക്വാർഡ് വീവിങ്സ് വരുന്ന മെറ്റീരിയൽ ആട്ടോ. അതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. നല്ല ജാക്വാർഡ് വീവിങ്സ് വരുന്ന ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയൊക്കെയാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയലാണ്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. നല്ല ലോവർ പോർഷനിൽ നല്ല ഹെവി ആയിട്ടൊരു ജാക്വാർഡ് വീവിങ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. Bottom same colour shantoon material വരും. ഇതിന്റെ റേറ്റും 899 ആണ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഓർഡർ ചെയ്യുന്നവരൊന്ന് കൺഫേം ആക്കിയും കൂടെ പോകണം, കാരണം അല്ലെങ്കിൽ പിന്നെ ഞാൻ എമൗണ്ട് ഒക്കെ തിരിച്ചയച്ചു തരേണ്ട വരും. അതുകൊണ്ടാട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.